ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഞാൻ ആദ്യം നിങ്ങൾ ഇതൊക്കെ പറഞ്ഞ കേട്ടോ, അപ്പം ഫോണെന്തോ ആയിപ്പോയതാണ്. അപ്പോൾ അതാ ഞാനൊരു വെണ്ടക്കറിയാണ് ഉണ്ടാക്കണത്. ഇതൊക്കെ ഞാൻ കാണിച്ചതേന്ന്, അപ്പോൾ ഫോണെന്തോ ആയിപ്പോയി. അപ്പോൾ വെണ്ടക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. നമ്മളിതിൻ്റെ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. വെണ്ട എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടമുള്ളൊരു സാധനമാണ്. നമുക്കിവിടെ വെണ്ടക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേമാതിരി മുരിങ്ങയിലക്കറി ഇഷ്ടമാണ്, പരിപ്പും മുരിങ്ങ ഇഷ്ടമാണ്. അങ്ങനെ ഓരോ കറികൾ ഇഷ്ടമുള്ളതുണ്ട്. അപ്പോൾ അധികവും ഞാൻ ഉണ്ടാക്കൽ ഇങ്ങനത്തെ ഒക്കെ ഓരോ കറികളാണ്. അപ്പം ഞാൻ എന്താ ഇപ്പം ചെയ്തതെന്നറിയോ? പിന്നെ വെണ്ട ഒന്ന് മുറിച്ച് വഴറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിന്ന്. അപ്പം ഫോണ് കേടായത് ഞാൻ കണ്ടിട്ടില്ല. ഫോണെന്തോ വന്നതായില്ല, അപ്പം എന്തോ ആയിപ്പോയി. പിന്നെ നോക്കുമ്പോഴാ ഇത് കേടായി, ഇത് വരാതെ കിടക്കണ കണ്ടേ. അപ്പം അതാ വെണ്ട കാണിക്കാൻ പറ്റിയില്ല. അതിൻ്റെ കാരണം അപ്പോൾ പറഞ്ഞു കൊണ്ടിരുന്നു. മുറിച്ചതും വഴറ്റിയതൊന്നും കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി ചൂടായിന് ലേശം ഉലുവ ഇട്ട് കൊടുത്ത്, ഒരു പിഞ്ച് ഉലുവ, തോനെയൊന്നും ഇടണ്ട. നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. അതൊന്ന് പൊട്ടി വരുമ്പം കടുക് ഇട്ട് കൊടുക്കുക. അപ്പം അതും പൊട്ടി വന്നു. ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, അതായത് ചുമന്ന ഉള്ളി, രണ്ട് വെളുത്തുള്ളിയും കീറിയിട്ടാണ്. വലിയ അല്ലി ആയതുകൊണ്ടാണ് ഇത് ഇത്രയും തോന്നുന്നത് കേട്ടോ. വെളുത്തുള്ളി രണ്ടല്ലിയേ ഉള്ളൂ, വലിയ വെളുത്തുള്ളി ഉണ്ടാവുമല്ലോ, അതാട്ടോ. അപ്പം ഇത് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി കുറച്ച്, ഞാനിപ്പോൾ കുറച്ച് അളവിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് തോനെ വേണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ അത് കൂട്ടിയെടുത്താൽ മതി, വേറെ വിഷയമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചാണ്. കണ്ടോ, പുളി ഇവിടെ കുറച്ച് പുളിയാണ് ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ് കുറച്ചിട്ട്. നിങ്ങൾക്ക് തോനെ വേണമെങ്കിൽ കുറച്ചും കൂടി അധികം ഇടാം.
വെണ്ട എങ്ങനെ കറി വെച്ചാലും രസമാണ്. തേങ്ങ വറുത്തരച്ച് വെക്കുക, അങ്ങനെയൊക്കെ വെക്കലുണ്ട് ഞാൻ. നമുക്കൊരു ഇഞ്ചിൻ്റെ ചെറിയൊരു കുഞ്ഞ് പീസ് ഇതാ ഒന്ന് വാടട്ടെ. വാടിയിട്ട് നമുക്ക് അടുത്തതൊക്കെ ഇടാം. ഇതിൻ്റെ കൂ ഇതാ അതിൻ്റെ കൂടെ ഇതാ ഒരു തക്കാളി പഴുത്ത, രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള കേട്ടോ, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പില. ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ആയി. നമുക്കിത് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരട്ടെ. അപ്പം അത് ആ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ജീരകപ്പൊടി ഇടുക. കണ്ടോ, ജീരകം പൊടിച്ച് വെച്ചാട്ടോ ഞാൻ. നമുക്ക് ആവശ്യത്തിന് ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടാൽ മതി. കഴുകി പൊടിച്ച് വെക്കുക. ജീരകം എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കഴുകാതെ പറ്റൂല. അപ്പോൾ അതൊക്കെ വെന്ത് വന്നു. ഇനി ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇനി അതും ഇത് എടുക്കുമ്പം കുറേ നേരം പകണ്ടാച്ചിട്ടാട്ടോ ഇതൊക്കെ എടുത്ത് ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇതൊന്നങ്ങോട്ട് മുളകിൻ്റെ ചൊവയും ഒക്കെ ഒന്ന് പോയിക്കോട്ടെ. ഒന്ന് വഴറ്റിയാൽ നല്ലതാണ്. അപ്പോൾ ഞാൻ പുളി ഇവിടെ പിഴിഞ്ഞ് വെച്ചാണ്. ചില ആൾക്കാർക്ക് തോനെ പുളിയാണ്ടി വരും, ചിലർക്ക് തോനെ പുളി ഇഷ്ടം ഉണ്ടാവില്ല. അതിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ നോക്കിയിട്ടേ ഇനി ഒഴിക്കണുള്ളൂ. ഇവിടെ ഒരാൾക്ക് പുളി കുറച്ചേ പറ്റുള്ളൂ. എനിക്ക് നല്ല പുളിയുള്ള കറി ഇഷ്ടാട്ടോ. ഇനി നമുക്ക് തീയൊന്ന് കൂട്ടി കൊടുക്കാം. അപ്പോൾ അതത് തിളച്ച് ചൊവയൊക്കെ പോയി നല്ല റെഡിയായി വന്നാണെങ്കിൽ നമുക്ക് വഴറ്റി വെച്ച വെണ്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇത് പിന്നെ വേവാനൊന്നുമില്ല, വാടി നല്ല പോലെ വാടിയതാണ്. ഒന്നങ്ങോട്ട് തിളച്ചാൽ മതി. അത് അടച്ച് വെക്കുക. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ രസം കായപ്പൊടിയും കൂടി അതിലിടും. കുറച്ചിട്ടാൽ മതി, അപ്പം മതി. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറി. ഇതൊന്ന് ഉണ്ടാക്കി വെച്ച് നല്ല ടേസ്റ്റുണ്ട്. ഇത് മാത്രം മതി ചോറുണ്ണാൻ.